നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഭവനത്തിൽ ഒരാൾക്ക് ഡിപ്രഷൻ മൈൻഡ് വന്നാൽ, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ, സാമാന്യ രീതിയിൽ എല്ലാവർക്കും ഡിപ്രഷൻ മൈൻഡൊക്കെ ഉണ്ടാവും. പക്ഷേ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്ന ആളുകൾ, അവർക്കാണ് നമ്മൾ ഡിപ്രഷനാണ്, മെൻ്റലാണ്. അപ്പോൾ ചിലരെ കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിലിടും, ചിലരെ ഡി അഡിക്ഷൻ സെൻറ്ററിലിടും, ചിലരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും. ഇത് തന്നെ നിങ്ങൾ അറിയേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ അടുത്ത് ഈ കൗൺസിലിങ്ങിന് നടക്കുന്ന ആൾക്കാർ പൂജയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഞാൻ കളിയാക്കുന്നതല്ല. അതേപോലെ തന്നെ MBBS doctor, MD എടുത്ത ഡോക്ടർ വരെ, സൈക്യാട്രിയിൽ MD എടുത്ത ഡോക്ടർ വരെ എൻ്റെ താവാന പൂജയ്ക്ക് വരാറുണ്ട്. അങ്ങനെ പൂജ ചെയ്ത് അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരവ് കുറവാണ്. മുമ്പ് ഒരു സമയത്ത് ഒരു 2-3 പ്രാവശ്യം ചിലപ്പോൾ ആവാഹന പൂജ ആയിട്ട് 2-3 പ്രാവശ്യമൊക്കെ വരേണ്ടി വരും. പിന്നെ അവർ ജീവിതം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് എത്താറില്ല. അത് ഓരോ മനുഷ്യർക്കും ഈശ്വര വഴിയുടെ ആ പൂർണ്ണത അവർക്കില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഈ ഡിപ്രഷൻ മൂലം വല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, അവരും ആശുപത്രിയിൽ എത്ര വേണമെങ്കിലും കൊണ്ട് കൊടുക്കും. പറയുന്നത് എന്താ, നമുക്ക് രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ? ഞാനും പറഞ്ഞ രോഗമാണെങ്കിൽ നമ്മൾ ചികിത്സിക്കണം. ഇപ്പോൾ നമുക്ക് ഡെങ്കിപ്പനി പിടിച്ചു, അല്ലെങ്കിൽ പനി പിടിച്ചു. ഇപ്പോൾ പനിയാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ, സാധാരണ ഒരു പനിയാണ് പിടിച്ചാണെങ്കിൽ അതിന് ഭസ്മം ജപിച്ചു കൊടുത്താൽ മാറ്റാം. ചരതാവടക്കന്നി എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. അപ്പോൾ ചിലർ വന്നിട്ട് ഇപ്പോൾ കമൻ്റ് ഇടാൻ വരും കേട്ടോ, കുറേ മഞ്ഞകൾ കമൻ്റ് ഇടാൻ വരും, അതേപോലെ പാരമ്പര്യവാദികൾ കമൻ്റ് ഇടാൻ വരും. പക്ഷേ അവർക്കിതൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. നിങ്ങളറിയേണ്ടത് എന്താ, ഇപ്പം ഞാൻ മാത്രം ഒരാളിങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇത് തന്നെ ഒരു നൂലും കൗപീനൊക്കെ കെട്ടിയാണ് ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും അംഗീകരിച്ചേനെ. ഇതിപ്പോൾ നമ്മളിരുന്ന് വിമർശിക്കുകയാണ്. അപ്പോൾ പറയുന്നത് എന്താ, എല്ലാവരെയും കുറ്റം പറയും. എന്തുകൊണ്ടാണ് കുറ്റം പറയുന്നത്? നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ മഹർഷിമാർ അവരുടെ ജീവത്യാഗങ്ങളിലൂടെ സംഭാവന നൽകിയ മഹത്തായ ഒരു ശാസ്ത്രമാണ്. അപ്പം ചിലർ പറയും ഇത് ശാസ്ത്രം എന്ന് പറയുമ്പോൾ ആധുനിക ശാസ്ത്രത്തെ എന്ത് പറയും? ഞാൻ പറയുന്നത് അത് ആധുനിക ശാസ്ത്രം, ഇത് മണ്ടത്തര ശാസ്ത്രം ആയിക്കൊള്ളട്ടെ. പക്ഷെ ടെൻഷൻ വരുന്ന സമയത്ത് ഈ മണ്ടത്തര ശാസ്ത്രത്തിൻ്റെ അർജുനപ്പത്ത് മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് 9 പ്രാവശ്യം ജപിച്ചാൽ ഈ ടെൻഷൻ അപ്പം മാറും. മന്ത്രം എങ്ങനെയാണ്? അത് ചിലർക്കറിയാം, ചിലർക്കറിയില്ല. മന്ത്രം എങ്ങനെയാണ്? ഓം നമോ ഭഗവതേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യസാചി വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം ഇങ്ങനെ രാവിലെ 9 പ്രാവശ്യം ജപിച്ച് കഴിഞ്ഞ് 27 ദിവസം ആകുമ്പോഴേക്കും ടെൻഷൻ മാറിയിട്ടുണ്ടാവും. ഇത് തന്നെ ചിലർ മന്ത്രജപമൊക്കെ നടത്താൻ പറയുമ്പോൾ അവർ പറയും ഞങ്ങൾ ഒരുപാട് ജപിക്കുന്നുണ്ട്, ഫലമില്ല. ഞാനിവിടെ ഒരുപാട് മന്ത്രം ജപിക്കാറില്ല, ആവശ്യത്തിനുള്ള കുറച്ച് കുറച്ച് മന്ത്രം, അത് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളറിയേണ്ടത് ജ്യോതിഷ സത്യമാണോ, ഞാനീ പറയുന്ന കാര്യം സത്യമാണോന്ന് അറിയുന്നതിന് നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയുണ്ട്. നിങ്ങളറിയേണ്ടത് എന്താ? ഇപ്പം നാരായണഗുരു 42 ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. നാരായണഗുരു പ്രതിഷ്ഠിച്ചിട്ട് 100 വർഷമായി. ഇപ്പോഴാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ ഷർട്ട് ഇട്ടുകൊണ്ട് പുരുഷന്മാരെ കയറ്റി തുടങ്ങിയത്. നമ്മളിവിടെ പേരമംഗലത്തപ്പൻ്റെ ക്ഷേത്രം പ്രതിഷ്ഠ വരുന്നത് 2018. 2019 മുതൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. അപ്പം നിലവറയ്ക്കകത്ത് പേരമംഗലത്തപ്പൻ്റെ അടുത്തും അതുകൂടാതെ പ്രണവമലയിലെ എല്ലാ ദേവതകളുടെ അടുത്തും ഈ 2019 നിലവറയുടെ അകത്ത് ഷർട്ടിട്ടുകൊണ്ട് കയറുന്നുണ്ട്. 2021 മുതലാണ് പ്രണവമലയിലെ ദേവതാ ക്ഷേത്രങ്ങൾക്കെല്ലാം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. അന്ന് മുതലെല്ലാം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രം വരുമ്പോഴേ നമ്മുടെ മനസ്സിലുള്ള ഒരു സങ്കല്പം തന്നെയായിരുന്നു, ദേവതകളുടെ മുമ്പിൽ ഷർട്ടിട്ട് ചെന്നാലും ദേവതകൾക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ മകൻ MBBS ഡോക്ടറാണ്. മകൻ ചോദിക്കാറ് അച്ഛന് പാൻറ്റും കോട്ടും ഇട്ടിട്ടുണ്ട്, പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് പൂജ ചെയ്യിപ്പിക്കാൻ. ഞാൻ പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം മോനെ, നമ്മളുടെ സ്ത്രീകൾ വീടുകളിൽ പോയിട്ട് ഗണപതി ഹോമം ഭഗവത് സേവ ഞാൻ പഠിപ്പിച്ചതാണ്, നല്ല ചുണക്കുട്ടികൾ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ചെയ്യുന്ന നിമിഷം തന്നെ അന്ന് മുതൽ തന്നെ അവർക്ക് ജീവിതത്തിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ ചുരിദാറിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഭഗവാന് വസ്ത്രത്തിന് വല്ല വിലയും കൊടുക്കുന്നുണ്ടോ? ഉത്തരീയം കെട്ടുന്നുണ്ട്. ഉത്തരീയം കെട്ടുന്നത് എന്തിനാ നിങ്ങൾക്കറിയോ? നിങ്ങൾ കരുതിയിരിക്കുന്ന പോലെ നൂലിടുന്നതിനല്ല ഉത്തരീയം കെട്ടുക. ഉത്തരീയം കെട്ടുന്നത് നമ്മൾ ഈ ദേവതകളെ പൂജ ചെയ്ത് ആ ദേവതകൾക്ക് വലിയ ഇഷ്ടം വന്നു കഴിയുമ്പോൾ നമ്മളെ കയറി അങ്ങ് പിടിക്കും. നമ്മളെ കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാലേ, കെട്ടിപ്പിടിക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പിന്നീട് 1-2 ദിവസം നമ്മൾ തളർന്ന് കിടക്കേണ്ടി വരും. അപ്പം അത് തളർന്ന് കിടക്കാതിരിക്കാൻ വേണ്ടി, നമ്മളെ ദേവതകൾ ആശ്ലേഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉത്തരീയം കെട്ടുന്നത്. അതുപോലും പലർക്കും അറിഞ്ഞുകൂടാ. ഈ കമൻ്റിടാൻ വരുന്നവരും കളിയാക്കാൻ വരുന്നവർക്കും യഥാർത്ഥത്തിലുള്ള പൂജാവിധികൾ നമ്മൾ ചെയ്യുന്നവിടെ കാളഹസ്തി മഹർഷിയുടെ പൂജാവിധിയാണ്. ഇവർ കണ്ട പൂജാവിധിയൊന്നും നമ്മൾ കണ്ട പൂജാവിധി രണ്ടും രണ്ടാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് കണ്ടുവരുന്ന മണ്ടത്തരങ്ങൾ മാത്രം ശരിയെന്ന് ധരിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് പൂജ ചെയ്യുക എന്നാൽ ചിലരുടെ തൊഴിലും വയറ്റിപ്പഴപ്പാണ്. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഏതൊരു കാര്യത്തിനും പരിഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നാലെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തക്കാരോ ബന്ധക്കാരോ പരിചയമുള്ളവരോ കാണിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളിവിടേക്ക് എത്താം, ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാം. ഇത് തന്നെ നമ്മളുടെ അടുത്ത് കോയമ്പത്തൂരുള്ള ഒരു പാർട്ടി പറഞ്ഞു, അവരുടെ മകന് ഡിപ്രഷനാണ്, മകനൊന്നും വരില്ല, ഭർത്താവിന് ഇതിനൊന്നും വിശ്വാസമില്ല, ആകെ ഗുരുവായൂരപ്പനെ മാത്രമേ വിശ്വാസമുള്ളൂ, വേറെ ഒന്നും വിശ്വസിക്കില്ല. അപ്പം അങ്ങനെ അവർ പല പ്രാവശ്യം വന്ന് വഴിപാടൊക്കെ ചെയ്തു, ആവാഹന പൂജ ബുക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എന്തായാലും ഭർത്താവും മകനും വരണം, അല്ലാതെ നമുക്ക് പൂജ തരാൻ പറ്റില്ല. ഇവർ ചോദിച്ചാൽ എന്താണ് വഴി? ഞാനിവിടുന്ന് പഞ്ചസാര ജപിച്ചു കൊടുത്തു, പഞ്ചസാര ഉപ്പും ജപിച്ചു കൊടുത്തു, അത് കഴിച്ചു. അതിനുശേഷം ഇവർ ചോദിച്ചു ഇനി വരാനെന്താ വഴി? പേരമംഗലത്തപ്പനായ നാഗരാജാവിന് ഒരു തളിച്ചു കൊടുക്കൽ പൂജ നടത്തുക. അത് ഓൺലൈനായിട്ട് 11,500, നേരിട്ടാണെങ്കിൽ 10,500. അത് അവർ ഓൺലൈൻ ചെയ്തു. പിറ്റേ ദിവസം ഈ അച്ഛനും മകനും അവരുടെ കൂടെ പൂജയ്ക്ക് വന്നു. അപ്പോൾ ഇവർ പറഞ്ഞ പോലെയല്ല, ഇദ്ദേഹം വന്നു കഴിയുമ്പോൾ നല്ല വിവരമുള്ള മനുഷ്യനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം കേട്ട് ബോധ്യപ്പെട്ടു. കണ്ടോ? അപ്പോൾ പലർക്കും അറിയില്ലാത്ത കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആവാഹന പൂജാ സമയത്ത് കിട്ടുന്ന നോളജ് വെച്ചിട്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ലേ? അപ്പോൾ നിങ്ങൾ ഞാനീ പറയുന്ന കാര്യം സത്യമാണോ എന്ന് അറിയുന്നതിന് ഒരുപാട് വീഡിയോകൾ KV Subhash Thantri, Pranavam the astrology channel, അങ്ങനെ 2 യൂട്യൂബ് ചാനലുകൾ ഉണ്ട്.
യൂട്യൂബിൽ. അതിൽ ഒരുപാട് നമ്മുടെ ഭവനങ്ങളിൽ വിളക്ക്, സന്ധ്യാവിളക്ക് കൊളുത്തുന്നത് 2 തിരി 4 തിരി സമ്പ്രദായം മാറ്റുക. പകരം 1 തിരിയോ 3 തിരിയോ 5 തിരിയോ വെച്ച് നിങ്ങളുടെ വീട്ടിൽ നിത്യം വിളക്ക് കൊളുത്തി നോക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മാറ്റം വരും. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് കണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കുടത്തിൽ വെള്ളം വയ്ക്കുന്നുണ്ട്, അടുക്കള മുത്തശ്ശി കർമ്മമുണ്ട്, പ്രേതബലിയുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ചെയ്ത് നോക്കി ബോധ്യപ്പെട്ട് മാത്രം വന്നാൽ മതി. ഞാനെപ്പോഴും പറയുന്നത് എന്താ, എൻ്റെ അടുത്തൊരു കൺസൾട്ടേഷൻ വരുമ്പോൾ ഒരുപാട് വീഡിയോ കണ്ട് ബോധ്യപ്പെട്ടാണ് വരുന്നതെങ്കിൽ എനിക്ക് പണി കുറവാണ്. കാരണം നമുക്കിവിടെ ജോൺസൺ എന്ന് പറയുന്ന ക്രിസ്ത്യാനി യുവാവ് ആൾ ഇസ്രായേലിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ച ഇസ്രായേലിൻ്റെ ജീവിത സാഹചര്യങ്ങളും രീതികളും ജൂതന്മാരും പാലസ്തീനുകളും അങ്ങനെ വ്യത്യാസങ്ങൾ എല്ലാം ചോദിച്ചറിഞ്ഞു, അവരുടെ ടെക്നോളജി കാര്യമൊക്കെ അറിഞ്ഞു. ഞങ്ങൾ ഇവിടെ സംസാരിച്ചത് അവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ വിശേഷം ആൾക്കറിയാം, ആൾ ക്രിസ്ത്യാനിയാണ്, ഇപ്പോൾ നമ്മുടെ നല്ല ഫോളോവറാണ്. അപ്പോൾ ആൾ പറഞ്ഞത് എനിക്ക് പ്രശ്നമൊന്നും വയ്ക്കണ്ട, എനിക്കിവിടേക്ക് എത്തണം, ആവാഹന പൂജയിലേക്ക് വരണം, അതിന് തടസ്സമില്ലാതെ വരാനുള്ള വഴിപാട്, ഇതാണ് എന്നോട് ചോദിച്ച ചോദ്യം. അപ്പോൾ ആവാഹന പൂജയ്ക്കുള്ള 10,000 രൂപ അപ്പം തന്നെ അഡ്വാൻസ് അടിച്ചു. 15,660 രൂപ ഓൺലൈൻ വഴിപാട് ചെയ്തു, 25,660. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, എന്താണ് ജോംസ് അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രശ്നമൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ, ബാധാദോഷ ലക്ഷണം, ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, തലവേദന വരിക, അതേപോലെ തന്നെ കണ്ണിൽ പുളിനീച്ച് വീഴുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, പിന്നെ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പുണ്ടാവുക, ഉറക്കം ഇല്ലാണ്ട് വരിക, കൂടുതൽ ഉറങ്ങുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതെല്ലാം അതേപോലെ 100 കിട്ടിയാൽ 110 ചിലവ് വരിക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ്, ഈ പറയുന്ന എല്ലാ ലക്ഷണവും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ 6700 വീഡിയോ കണ്ടു. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ 6700 വീഡിയോ കണ്ടു. ഞാൻ പിന്നെ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായത് ജെന്യുവിനാണെന്ന്. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് പൂജയിലേക്ക് എത്തണം, അതിൻ്റെ തടസ്സം മാറി വഴിപാട് ചെയ്താൽ കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിലേക്കുള്ള വഴിപാടാണ് എന്നോട് ചോദിച്ചത്. വഴിപാട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പ്രണവമലയിൽ പേരമംഗലത്തപ്പനും പ്രണവമലയിൽ 27 ദേവതകൾക്കും കൂടിയിട്ട് 27 ദേവതകൾക്ക് മുട്ടറക്കൽ നടത്തുക, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക, 27 ദേവതകൾക്ക് നിവേദ്യം നടത്തുക, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്ത അർച്ചന നടത്തുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ജോൺസൺ അതിൻ്റെ പൈസ അടച്ചു 15,660. അങ്ങനെ 3 മാസം അടുപ്പിച്ച് 15,660. അപ്പോൾ തന്നെ 48,000 രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ടീച്ചർ കൺസൾട്ടേഷൻ എടുത്തപ്പോൾ അവർ പറഞ്ഞത്, അവർക്ക് ക്ലാസ്സിൽ ചെന്ന് പിള്ളേർ ഭയങ്കര അലമ്പ്, ഒരു രീതിയിലും ടീച്ചർക്ക് പഠിപ്പിച്ചെത്താൻ പറ്റില്ല. ടീച്ചർ 2 കുട്ടികൾ വിദേശത്തുണ്ട്, ഭർത്താവിനും ഗവൺമെൻറ് ജോലിയുണ്ട്. അപ്പോൾ ഏകദേശം ഒന്നിച്ചില്ലാൻ ലക്ഷം രൂപ ഒരു മാസം വരുമാനമുണ്ട്. അപ്പോൾ ഞാനിവിടെ പേരമംഗലത്തപ്പന് 10,500 രൂപയ്ക്ക് തളിച്ചു കൊടുക്കൽ പൂജ നടത്താൻ പറഞ്ഞപ്പോൾ തന്നെ ടീച്ചർ ഉടനെ പറഞ്ഞത് അമ്മേ എന്നൊറ്റ വിളിയായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ ഇത്രയും പിച്ചയായിട്ട് ജീവിച്ചിട്ട് എന്തെങ്കിലും സമ്പാദ്യമുണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് ബോധം വരുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു വിവരവുമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാം. അതിന് വേണ്ടിയിട്ട് പറയുന്ന 4 കാര്യങ്ങൾ: ഒന്ന് ധർമ്മദേവത പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ പിതൃക്കളെ ആവാഹിച്ചുകൊണ്ട് തീർന്ന യാതൊരു കാര്യമില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് എന്താ?
നമ്മൾ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി, അതായത് മരിച്ച നാളിൻ്റെ ബലി മുടങ്ങാതെ ചെയ്യണം. അപ്പോൾ നമുക്കത് മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി ഇടിക്കും, അതിന് 3000 രൂപയുടെ ചിലവുള്ളൂ. അത് ഇട്ട് കഴിയുമ്പോൾ തന്നെ മാറ്റം വരും. പിന്നെ നിങ്ങളുടെ ധർമ്മദൈവം, അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലായിരിക്കണം. പിന്നെ വീടിൻ്റെ വാസ്തു, അത് നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നോക്കും. ഈ വാസ്തുവാചാര്യം വന്ന് നോക്കണതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടണം. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ രക്ഷപ്പെടുന്നവർ പിന്നെ ഇവിടുന്ന് പോവില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് വാസ്തുവൊക്കെ നോക്കുന്നത്. പിന്നെ ബാധാവാഹനം. അപ്പോൾ ഒരിക്കൽ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വന്നാലും ചെറിയ പൈസയിൽ മാറ്റി തരും. അപ്പോൾ ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വരുമ്പോൾ എൻ്റെ അടുത്ത് കുറേ വോയിസുകളുണ്ട്, ഓരോരുത്തർ സംസാരിച്ച് ഇട്ട് തന്നത്. അപ്പോൾ അതൊക്കെ കേൾപ്പിച്ചപ്പോൾ ഒരു മുസ്ലിം കോയ എന്ന് പറഞ്ഞ ആൾ വന്ന് പറഞ്ഞത്, ഞാൻ പലയിടത്തും പോയിട്ട് അവരൊക്കെ വോയിസ് കേൾപ്പിക്കുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങളിവിടെ ആവാഹന പൂജ നടക്കുമ്പോൾ പൂജയുടെ രണ്ടാം ദിവസം വരിക. അന്ന് മുമ്പ് പൂജ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ അവിടെ നേരിട്ട് വന്നിട്ടുണ്ടാവും. അവരുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് സാക്ഷി മീഡിയ ആയിട്ട് ഇട്ടിരുന്നത്. നിങ്ങൾ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് നേരിട്ട് വെച്ചുകൂടെ. പിന്നെ ഇവിടെ എന്നായാലും ആവാഹന പൂജ നടക്കുന്ന പുതിയ പാർട്ടികളായിരിക്കും, 12 പാർട്ടി ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് വന്ന് ബോധ്യപ്പെടാൻ പാടില്ലേ? അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ബോധ്യപ്പെട്ടിട്ട് പൂജയ്ക്ക് വന്നാൽ മതി. നമ്മളെപ്പോഴും പറയുന്നത് ഓടിച്ചാടി വരാൻ പറയുന്നില്ല. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? നേരെ പേരമംഗലത്ത് എത്തുക. പേരമംഗലം എവിടെയാണ്? എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അവിടെ എത്തിയിട്ട് 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ 27 ദേവതകൾക്കും പൂർണ്ണ പരീക്ഷണം നടത്തി പിന്നെ ഒരു 100 രൂപയുടെ ചരട് ഞാനവിടെ ജപിച്ചു കൊടുത്തിട്ടുണ്ട്, അവിടെ കൗണ്ടറിൽ നിന്ന് വാങ്ങുക. അത് ധരിച്ച് 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു 5000 രൂപ സംഘടിപ്പിക്കുക, ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് പ്രണവമലയിലെ 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി 7 ദിവസം നാരങ്ങമാല ചാർത്തി അങ്ങനെ പോയ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ ഒന്ന് മാറ്റിയെടുത്താൽ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടിയുള്ള വീഡിയോ ഇതിനൊപ്പം കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരി ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. അങ്ങനെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്ന ക്ഷേത്രത്തിലേക്ക് ആ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി നിങ്ങൾക്ക് ക്ഷേത്രം മാതൃക കാണിച്ച് ജീവിതം തിരികെ നൽകുമ്പോൾ പിന്നെ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? എല്ലാം സംശയം സംശയം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ പോയിട്ട് ലക്ഷം കൊടുക്കുമ്പോൾ ഈ ലക്ഷക്കണക്കിന് രൂപ എന്തിനാണ് ചിലവാക്കുന്നത്? ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർ കത്തി കൊണ്ട് വയറ് കീറി മുറിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ മുറിവുണങ്ങാനുള്ള മരുന്നും പിന്നെ വേദനയുടെ മരുന്ന് മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അതിന് 10 ലക്ഷം 15 ലക്ഷം കൊടുക്കാൻ പറയുമ്പോൾ വല്ല മടിയുണ്ടോ? അപ്പം നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ പൈസ മുടക്കാൻ പറയുമ്പോൾ അയ്യോ അപ്പോൾ ഒറ്റ വിളിയാണ്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റുക. പകരം ഇതോടൊപ്പം കാണിക്കുന്ന ആ എപ്പിസോഡുകളൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഈ വഴിയിലേക്ക് എത്തുക. അല്ലാതെ മടിച്ചു നിന്ന് ഇതൊക്കെ മന്ത്രവാദമാണ്, കൂടോത്രമാണ്, അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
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 എൻ്റെ പേര് രമ. ഞാൻ കൊല്ലം ചടയമംഗലത്തു നിന്നാണ് വരുന്നത്.
ആ
എൻ്റെ മോളുടെ ഒരു ആവശ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ
മോള് ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുകയാണിപ്പം.
ആ
സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് അവൾ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി.
ആ
ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന് നിലവിളിക്കുക, പകൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം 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 ഉം
മൂർച്ചയുള്ള ആയുധങ്ങളെടുത്ത് അവളെ ആക്രമിക്കുക, ഭയങ്കര ദേഷ്യം.
ഉം ഉം. ശരി ശരി. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. മോളുടെ പേര് പറഞ്ഞേ.
മോളുടെ പേര് അശ്വതി, നക്ഷത്രം ചിത്തിര,
അശ്വതി. നക്ഷത്രം? ചിത്ര. വീട്ടുകാരെന്താ?
അശ്വതി ഭവനം,
അശ്വതി സ്ഥലം കൊല്ലം ചടയമംഗലം അല്ലേ?
കൊല്ലം ചടയമംഗലം.
ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. മോള് ഹോസ്റ്റലിൽ നിന്നപ്പോഴേ വല്ല റാഗിങ്ങിലങ്ങനെ പെട്ടായിരുന്നോ? അറിയോ?
ആ, അങ്ങനെ ഒരു ചെറിയ സംഭവം ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞിരുന്നു.
ആ മോൾ ആദ്യ കാലത്ത് പറഞ്ഞിരുന്നു അല്ലേ? അപ്പം അത് ആ ടോർച്ചറിങ് സഹിക്കാൻ പറ്റണ്ടായപ്പോഴേ മോള് ഡിപ്രഷൻ മൈൻഡിലേക്ക് പോയതാണ് കേട്ടോ.
ആ, അതെല്ലേ,
അത് നമുക്ക് ആഹ്വാന പൂജയിൽ പങ്കെടുത്താൽ മതി, മാറ്റാവുന്നതുള്ളൂ.
മാറ്റാം.
ആ 7 ദിവസം വ്രതം എടുത്ത്, 7-5 ദിവസം വ്രതം എടുത്ത് 2 ദിവസം ആഹ്വാന പൂജയിലേക്ക് വരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പേരാമംഗലത്ത് പോകാം, പ്രണവമലയിൽ പേരാമംഗലത്തപ്പന് 27 ക്ഷേത്രങ്ങളിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടത്.
എന്ത് പൂജ വേണേലും ചെയ്യാം. ആ,
അപ്പോൾ വഴിപാടൊക്കെ ചെയ്യാം.
ഉവ്വ.
അപ്പോൾ എത്ര പെട്ടെന്ന് പൂജയിലേക്ക് എത്താൻ പറ്റും കേട്ടോ. എന്നിട്ട് പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ട് വന്നാൽ ആഹ്വാന പൂജയിൽ പങ്കെടുത്താൽ മതി, മാറ്റിത്തരാം കേട്ടോ.
ആ,
ശരി,
എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം. എന്ത് പൂജ വേണേലും ചെയ്യാം.
നമ്മൾ ആഹ്വാന പൂജയിൽ വന്ന് കഴിയുമ്പോൾ ശരിയായിക്കോളും കേട്ടോ.
ശരിയായി. ആ, ശരിയാണ്.
അപ്പോൾ എത്ര പെട്ടെന്ന് പൂജയ്ക്ക് വരാം കേട്ടോ. ശരി, നമസ്കാരം.
നമസ്കാരം.
പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരു മുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരു മുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പനിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവനിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
എന്നുമേഴകൾക്കഭയമേകിടും എൻ തിരുദേവാ, നിലവറയിൽ കടന്നെത്തി കൈതൊഴുന്നു ഞാൻ.
എന്നുമേഴകൾക്കഭയമേകിടുമെൻ തിരുദേവാ, നിലവറയിൽ കടന്നെത്തി കൈ തൊഴുന്നു ഞാൻ.
നിന്നുടെ തിരുമുന്നിലെത്തി തട്ടം വയ്ക്കുമ്പോൾ നേടിടുന്നു എന്നുമെന്നും എന്നുടെ വിജയം.
നിന്നുടെ തിരുമുന്നിലെത്തി തട്ടം വയ്ക്കുമ്പോൾ നേടിടുന്നു എന്നുമെന്നും എന്നുടെ വിജയം.
നമസ്കാരം. ബിന്ദുവാണ്, എരുമേലിയിൽ നിന്ന് വരുന്നു. 2021 ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു, സെർച്ച് ചെയ്ത് നോക്കി. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് പിന്നീട് ആവാഹന പൂജയിലെത്തി. ആവാഹന പൂജയിൽ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് വാസ്തുവാചാര്യം ചെന്ന് നോക്കി കഴിയുമ്പോൾ വീട് വിതുക്കാണ്, ഒന്നും നേരെയാക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ഇവിടെ വഴിപാടൊക്കെ ചെയ്തു. പിന്നെ വീട് വിറ്റു. അതുകൂടാതെ മകൻ പഠിച്ച് ജോലിയിലേക്ക് എത്താൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ എല്ലാ മാസവും ഇവിടെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വഴിപാടുകൾ ചെയ്തു പോകുന്നു. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വരുമ്പോൾ അപ്പോൾ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ബിന്ദുവിൻ്റെ തന്നെ കാര്യം മനസ്സിലാവും. എനിക്ക് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യും, ധൈര്യമായിട്ട് വരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഇത് മാറ്റി കഴിഞ്ഞു. പിന്നീട് വീണ്ടും ഇനി എപ്പോഴെങ്കിലും ആ ഒരു തടസ്സം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മളും ഒരു ഗതിയും പരഗതിയില്ലാണ്ട് കിടന്ന് നരയിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം. അത് എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിന്ദു നമുക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്.